പ്രാർത്ഥിച്ചു തീരും മുൻപേ ഉത്തരം ലഭിക്കുന്ന പരിശുദ്ധ മാതാവിനോടുള്ള ശക്തമായ ഒരു പ്രാർത്ഥനയാണിത്. ഏഴു പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒരു ജപമാല കൂടി ചൊല്ലി നിങ്ങളുടെ നിയോഗാർത്ഥം സമർപ്പിക്കുക. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായ ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങൾ എല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ ഈ സമയം നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുക. അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നു പോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായി ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങൾ എല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നുപോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായി ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങളെല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നുപോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായ ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങളെല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ.
കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നു പോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായി ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങളെല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നു പോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായി ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്ത് എന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങളെല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നു പോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മാതാവേ, ഞാൻ ഏറ്റവും ദുഃഖിക്കുന്നതായി ഈ സമയം അവിടുന്ന് കാണുന്നുവല്ലോ. ഈ സമയത്തെന്നെ വരിഞ്ഞിരിക്കുന്ന കുരുക്കുകൾ, പ്രയാസങ്ങളെല്ലാം അഴിച്ച് എനിക്കവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുത്തെ അത്ഭുത വരദാനത്താൽ ചോദിക്കുന്നതെന്തും സാധിച്ചു തരുവാൻ അവിടുത്തെ ദൈവിക ശക്തിയുടെ അടയാളം എന്നിലേക്ക് പകരണമേ. കാരുണ്യവതിയായ മാതാവേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഈ ദിവസം ഞാൻ കടന്നു പോകുന്ന പ്രയാസങ്ങളെല്ലാം നീക്കി അനുഗ്രഹപ്രദമാക്കി നൽകണമേ. ഞാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും അവിടുത്തെ ശക്തി പ്രവഹിക്കണമേ. എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ.